മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ജയറാം. പുതിയ സിനിമയായ എബ്രഹാം ഓസ്ലറിലൂടെ ജയറാമിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ. മിഥുൻ മാനുവൽ തോമസ് ഒരുക്കുന്ന ചിത്രത്തിൽ ജയറാം നായകനായി എത്തുമ്പോൾ ആരാധകർക്കുള്ള പ്രതീക്ഷ ചെറുതല്ല. ഒരു കാലത്ത് തുടരെ ഹിറ്റ് സിനിമകളുമായി എത്തി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ ജയറാം കുറച്ചുനാളായി മലയാളത്തിൽ നിന്നും ഇടവേള എടുത്തതായിരുന്നു. സിനിമയെക്കുറിച്ചും സുരേഷ് ഗോപിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ഒരു അഭിമുഖത്തിൽ ജയറാം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇന്നലെ എന്ന മലയാള ചിത്രത്തിന്റെ റിലീസിന്റെ അന്ന് ഞാൻ പത്മരാജൻ സാറുടെ വീട്ടിലിരിക്കുകയാണ്. ടെൻഷൻ ഉണ്ടോടാ എന്ന് സാറ് ചോദിച്ചു. പേടിക്കണ്ടടാ, അവസാനം ശോഭന നിന്റെ കൂടെ വരണം എന്ന ആളുകളിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ ആഗ്രഹിച്ചാൽ പടം ഓടും. സുരേഷ് ഗോപിയുടെ കൂടെ പോകണം എന്നാഗ്രഹിച്ചാൽ ചിലപ്പോൾ വേറെ തരത്തിലേക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ കൂടുതൽ ആളുകൾ ആഗ്രഹിച്ചത് എൻ്റെ കൂടെ വരണം എന്നായിരിക്കും. ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ അഭിനയം ബ്രില്യൻ്റ് ആണ്. നിങ്ങൾ ഉദ്ദേശിച്ച ആൾ ഇതല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുത്ത് ഡയറിക്കുള്ളിൽ മറച്ച് അല്ല എന്ന രീതിയിൽ തലയാട്ടും. ആ ഷോട്ട് കഴിഞ്ഞ് ഞാൻ സുരേഷിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ അവസാനത്തെ ഷോട്ടായിരുന്നു അത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത് കുറച്ചുള്ളിലോട്ടാണ്. എസ് ടി ഡി ബൂത്ത് ഉള്ളത് ടൗണിലാണ്. അതുകൊണ്ട് തന്നെ ഫോൺ ചെയ്യണമെങ്കിൽ ടൗണിൽ പോകണം. സുരേഷ് ഗോപിയുടെ കല്യാണം നിശ്ചയിച്ച് പ്രണയം മൂത്തുകിടക്കുന്ന സമയമായിരുന്നു അന്ന്. കല്യാണം നിശ്ചയിച്ച ശേഷമുള്ള പ്രണയം. സുരേഷ് ബൂത്തിൽ കയറി ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ധർമ്മക്കാർ കിടക്കുന്നത് പോലെ ആ ബൂത്തിന്റെ ഭാഗത്ത് കിടക്കും. രാത്രി ഒന്നര മണിക്കും രണ്ടു മണിക്കുമൊക്കെയാണിത് നടക്കുന്നത്. കണ്ണു തുറന്ന് നോക്കുമ്പോൾ സുരേഷ് ഗോപി ഫോണിൽ തകർക്കുകയായിരിക്കും. മൂന്ന് മണിയാകുമ്പോൾ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് സുരേഷ് ഗോപി മടങ്ങി വരുമായിരുന്നു. തന്റെ സിനിമകളിലെല്ലാം ഒരു കാലത്ത് ഹിറ്റു പാട്ടുകളായിരുന്നുവെന്നും ജയറാം ചൂണ്ടിക്കാട്ടി. ജോൺസൺ മാഷിന്റെ ഏറ്റവും കൂടുതൽ പാട്ടുകളിൽ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി. ചെറുപ്പം തൊട്ടേ ദാസേട്ടന്റെ വലിയ ആരാധകനായിരുന്നു താനെന്ന് ജയറാം പറയുന്നു. ദാസേട്ടന്റെ പാട്ടിനായി ആകാശവാണിക്ക് കത്തയക്കും. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന പാട്ട് വയ്ക്കാൻ ആലപ്പുഴ റേഡിയോ സ്റ്റേഷനിലേക്ക് കത്തയച്ചിട്ടുണ്ടെന്നും ജയറാം പറഞ്ഞു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.